നമസ്കാരം, ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ മുതിർന്ന നേതാവും മുൻ എം എൽ എയുമായ പി കെ ശശിക്ക് K T D C chairman പദവി നഷ്ടമാകും. പദവി രാജിവെക്കാൻ ശശിക്ക് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അന്ത്യശാസനം നൽകി. രാജിവെച്ചില്ലെങ്കിൽ ശശിയെ പുറത്താക്കും. ശശിക്കെതിരെ അതിശക്തമായ നിലപാടാണ് ഗോവിന്ദന്റേത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പാലക്കാട്ടെ പ്രധാന വിശ്വസ്തനായിരുന്നു ശശി. ശശിക്കെതിരെ സി പി എമ്മിൽ അച്ചടക്ക നടപടി വന്നിരുന്നു. പാർട്ടിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും പി കെ ശശിയെ നീക്കിയിട്ടുണ്ട്. ഞായറാഴ്ച സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ചേർന്ന പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. ജില്ലാ നേതൃത്വത്തിന്റെ ഈ തീരുമാനം സംസ്ഥാന കമ്മിറ്റി അംഗീകരിക്കുന്നതോടെ നടപടി നിലവിൽ വരും. ഈ സാഹചര്യത്തിലാണ് കെ ടി ഡി സിയുടെ ചുമതലയിൽ നിന്നുകൂടി ശശിയെ മാറ്റുന്നത്. ഇത് മൂന്നാം തവണയാണ് പി കെ ശശിക്കെതിരെ പാർട്ടി നടപടി വരുന്നത്. മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണ ഫണ്ടിൽ തിരിമറി നടത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പാർട്ടി നടപടി. വിഭാഗീയ പ്രശ്നങ്ങളെ തുടർന്ന് യു ടി രാമകൃഷ്ണൻ സെക്രട്ടറിയായ മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി പിരിച്ചുവിടാനും തീരുമാനിച്ചിട്ടുണ്ട്. പി കെ ശശി അധ്യക്ഷനായ യൂണിവേഴ്സൽ കോളേജ് നിയമനത്തിലും ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ട്. സി ഐ ടി യു ജില്ലാ പ്രസിഡന്റും പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്നു പി കെ ശശി. ഈ പദവികൾ അടുത്ത സംസ്ഥാന കമ്മിറ്റിയോടെ നഷ്ടമാകും. തരം താഴ്ത്തൽ നടപടിയും ഉണ്ടാകും. പുത്തലത്ത് ദിനേശന്റെ നേതൃത്വത്തിലുള്ള സമിതിയാണ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തിയത്. അന്വേഷണ റിപ്പോർട്ട് എം വി ഗോവിന്ദന്റെ നേതൃത്വത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചർച്ച ചെയ്തിരുന്നു. തുടർന്നുണ്ടായ നടപടിയാണിത്. കെ ടി ഡി സി പദവിയിൽ തുടരാൻ ശശിക്ക് അർഹതയില്ലെന്നാണ് ഗോവിന്ദന്റെ പക്ഷം. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി എം ശശിക്ക് ഏരിയ കമ്മിറ്റിയുടെ താൽക്കാലിക ചുമതല നൽകിയിട്ടുണ്ട്. ഞായറാഴ്ച ചേർന്ന യോഗത്തിലെ തീരുമാനങ്ങൾ ഐക്യകണ്ഠേന ആയിരുന്നുവെന്നാണ് സൂചന. സമ്മേളന കാലത്ത് കടക്കാനിരിക്കെ ഉണ്ടായ ശക്തമായ ഈ നടപടി കടുത്ത നിലപാടുകൾ ഉണ്ടാവുമെന്ന സൂചനയാണ് നൽകുന്നത്. ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിന് കൂടുതൽ കരുത്തു നൽകുന്നതാണ് തീരുമാനങ്ങൾ. ഇത് പാലക്കാട് ഇനി നടക്കുന്ന സമ്മേളനങ്ങളിലും നിർണായകമാകും. ശശിയെ എല്ലാ അർത്ഥത്തിലും ഒതുക്കുകയാണ് ഗോവിന്ദൻ. സഹകരണ സ്ഥാപനങ്ങളുടെ നടത്തിപ്പിനെക്കുറിച്ച് പാർട്ടി നിർദ്ദേശം ലംഘിക്കുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടായെന്നും മണ്ണാർക്കാട്ടെ പാർട്ടി നിയന്ത്രണത്തിലുള്ള സഹകരണ കോളേജിന്റെ പ്രവർത്തനങ്ങളിലും ഇതിലേക്ക് പാർട്ടി നിയന്ത്രണത്തിലുള്ള സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ചതിലും ക്രമക്കേടുണ്ടായെന്നുമുള്ള ആരോപണങ്ങളാണ് ശശിക്കെതിരെ ഉയർന്നത്. ഇതിനായി വി ചെന്താമരാക്ഷന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി തെളിവെടുപ്പ് നടത്തിയിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ പുത്തലത്ത് ദിനേശൻ, ആനാവൂർ നാഗപ്പൻ എന്നിവരടങ്ങുന്ന സമിതിയുടെ റിപ്പോർട്ടും പരിഗണിച്ചാണ് നടപടിയെന്നാണ് സൂചന. വി കെ ചന്ദ്രനെ ജില്ലാ സെക്രട്ടേറിയറ്റിലേക്കും ജില്ലാ panchayat vice president C K ചാമുണ്ണിയെ ജില്ലാ കമ്മിറ്റിയിലേക്കും തിരിച്ചെടുക്കാനും തീരുമാനമായി. ഇതും ശശിക്ക് തിരിച്ചടിയായിട്ടുണ്ട്.
എന്തായാലും ഈ മണിക്കൂറിലെ എക്സ്ക്ലൂസീവ് ന്യൂസ് അവസാനിച്ചിരിക്കുന്നു. വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.
സമ്മാന പെരുമഴ season two two thousand twenty four. Vighneshwara charitable ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ ടു ആശ്രയ സമ്മാന പെരുമഴ സീസൺ വണ്ണിൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ നൂറുപേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടൂവിൽ ഏറ്റെടുക്കുന്നു. V M T V news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും ആശ്രയ സമ്മാന പെരുമഴ എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും V M T V news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.